സ്വാഗതം പ്രിയ കൂട്ടുകാരെ. ഇന്നത്തെ മാലാഖമാരുടെ സന്ദേശം എന്താണെന്ന് നോക്കാം. പീസ്ഫുൾ റെസൊല്യൂഷൻസ് എന്ന് പറയുന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. സമാധാനപരമായ ഒരു പ്രമേയമാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന വെല്ലുവിളികൾ അവസാനിക്കാൻ പോകുന്നു. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന എന്താണോ കാര്യങ്ങൾ, തടസ്സങ്ങൾ, അതെല്ലാം അവസാനിക്കാൻ പോകുന്നു. നിങ്ങളുടെ മാലാഖമാർ നിങ്ങളോടൊപ്പം ഉണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് പരിഹരിക്കപ്പെടും. ഇത് തൊഴിൽ ഉടമകളുമായിട്ടുള്ള പോരാട്ടങ്ങളാണ്. ചില നിയമയുദ്ധങ്ങൾ, ചില മധ്യസ്ഥത, ചില കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ ഒക്കെ തമ്മിലുള്ള ചില കലഹങ്ങൾ ആയിരിക്കാം. തെറ്റ് ചെയ്തവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും കൃപയോടും മാന്യതയോടും കൂടി സമാധാനം വരാൻ അനുവദിക്കുക. അവരോട് ക്ഷമ. നാം അവർ ചെയ്ത തെറ്റുകൾക്ക്, നമ്മൾ ചെയ്ത തെറ്റാണെങ്കിൽ പോലും നമ്മൾ forgiveness, I am sorry, please forgive me, I thank you, I love you എന്ന് നിങ്ങൾ മനസ്സിൽ പറയുക. എന്തായാലും ഒരു സമാധാനപരമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ്. മാലാഖമാർ അതിനു വേണ്ടുന്ന എഫേർട്സ് എടുത്തു കഴിഞ്ഞു എന്നാണ് ഇതിലൂടെ നമുക്ക് ഈ കാർഡിലൂടെ അറിയാൻ സാധിക്കുന്നത്. എത്രത്തോളം നിങ്ങളെ വിഷമിച്ചിരുന്നോ ആ കാലം അത് മാറാൻ പോകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾ അഭിപ്രായ ഭിന്നതയോടെ കഴിഞ്ഞവരെല്ലാം ഒരുമിച്ച് പോകുന്ന ഒരു അവസരം വരാൻ പോകുന്നു എന്നാണ് മാലാഖമാർ പറയുന്നത്. മാലാഖമാർക്ക് നന്ദി പറയുക, thank you, പോസിറ്റീവായിട്ടിരിക്കുക, പറയും പോലെ ക്ഷമിക്കുക. എല്ലാവരുടെ നമ്മൾ ക്ഷമിച്ചാൽ മാത്രമേ ആ കാര്യം നമ്മളിലോട്ട് വരികയുള്ളൂ. നന്ദി, നമസ്കാരം. Thank you angels.